ഹായ്, ഞാനാണ് ഹൃദയശിവ. Call me happy. നമ്മൾ ഉണ്ടാക്കുന്ന ഒരു പാസ്തയാണ്. എല്ലാം കണ്ടേ. ആദ്യം നന്നായിട്ട് വാഷ് ചെയ്യാം. എന്നിട്ട് വെള്ളം ഈ പാസ്തയും വെള്ളത്തിലിടുക, മാറ്റിയിടുക. ഇനി 200 ml വെള്ളം ഒഴിക്കുക. ഇനി നമ്മൾ ഗ്യാസ് ഓൺ ആക്കുക. ചൂടായി കഴിഞ്ഞാൽ 2 സ്പൂണ് മസാല ഇടുക. 2 സ്പൂണാണ്. 2 സ്പൂണ് നമ്മൾ ഇട്ട് വീണ്ടും ഒരു സ്പൂൺ കൂടി. എന്നിട്ടൊന്ന് ഇളക്കുക. ആവശ്യമുണ്ടെങ്കിൽ ഇത്തിരിയും പൗഡർ ഇടുക. ചൂടായ ശേഷം റൈസിലേക്ക് ഇടുക. ഇളക്കുക. പാകം ചെയ്യുമ്പോ ഇത് ശ്രദ്ധിക്കണം, കൈ ഒന്നും പൊള്ളാൻ പാടില്ല. അങ്ങനെ ഇത് ഈ രൂപത്തിൽ ആക്കിയെടുക്കുക. ഇതൊന്നും അത്ര ഹെൽത്തി അല്ല, പക്ഷെ വല്ലപ്പോഴൊക്കെ ഇത് കഴിക്കുക. ഞാൻ ഇത് ആദ്യമായിട്ട് കഴിക്കുന്നത്. ഇത് ഇറക്കി വെക്കുക. ഇനി നമ്മൾ ഇത് ചെറിയതായി ഡെക്കറേറ്റ് ചെയ്യുക. ഇതെല്ലാണ് മല്ലിച്ചെപ്പാണ്. അങ്ങനെ നമ്മളുടെ ടെക്കോ ബോക്കി റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ടെക്കോ ബോക്കി. ഇനി നമ്മൾ ഇത് കഴിച്ചു നോക്കാം. ഒറ്റ കൊടുത്ത. ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ. ബൈ.